യൂറോപ്യൻ രാജ്യമായ പോളണ്ടിൽ ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് ഇരുന്നൂറ്റിയെട്ട് ഡീക്കന്മാർ. വൈദിക വസന്തത്തിന് വേദിയാകാൻ ഒരുങ്ങി പോളണ്ട്. യൂറോപ്പിൻ സമീപകാലത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള റെക്കോർഡ് എണ്ണമാണ് പോളണ്ടിലേത്. കത്തോലിക്ക വിശ്വാസം മുറുകെ പിടിക്കുന്ന പോളണ്ട് യൂറോപ്പിന് മാതൃകയാകുന്നു.
യൂറോപ്യൻ രാജ്യമായ പോളണ്ടിൽ ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കാൻ ഒരുങ്ങുന്നത് ഇരുന്നൂറ്റെട്ട് ഡീക്കന്മാർ. യൂറോപ്പിന് സമീപകാലത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള റെക്കോർഡ് എണ്ണമാണിത്. രൂപതാ വൈദികരായി അഭിഷിക്തരാവുക നൂറ്റിനാൽപ്പത്തൊന്ന് പേരായിരിക്കും. ടാർണോ രൂപതയിൽ പതിമൂന്ന് ഡീക്കന്മാരും വാർസോ രൂപതയിൽ പന്ത്രണ്ട് പേരും ഉടനെ തിരുപ്പട്ടം സ്വീകരിക്കുന്നുണ്ട്. കത്തോലിക്ക വിശ്വാസം അടിയുറച്ച രീതിയിൽ കാത്തുസൂക്ഷിക്കുന്നവരാണ് ടാർണോ രൂപതാ പരിധിയിലുള്ളത്. പരിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തത്തിൽ വിശ്വാസികൾ മുൻനിരയിലുള്ള രൂപത കൂടിയാണ് ടാർണോ. മറ്റു രൂപതകളിലും സമാന സാഹചര്യമുണ്ട്. ഈ വർഷം തിരുപ്പട്ടം സ്വീകരിക്കുന്നവരിൽ അറുപത്തിയേഴ് നവവൈദികർ വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ളവരാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ സെന്റ് വിൻസെന്റ് പോൾ സ്ഥാപിച്ച മിഷൻ കോൺഗ്രിഗേഷൻ എന്ന സന്യാസ സമൂഹത്തിൽ നിന്നാണ് ഏറ്റവും അധികം ഡീക്കന്മാർ തിരുപ്പട്ടം സ്വീകരിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മുൻ രൂപതയായ ക്രോക്കോവിൽ ഏഴ് നവവൈദികരാണ് പൗരോഹിത്യം സ്വീകരിക്കുക. കത്തോലിക്ക വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്നവരാണ് പോളണ്ടിലെ ഭൂരിഭാഗം ജനങ്ങളും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരം എഴുപത്തൊന്ന് പോയിന്റ് നാല് ശതമാനം പേർ കത്തോലിക്ക വിശ്വാസം പിന്തുടരുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് ശതമാനം കത്തോലിക്കരും വർഷം തോറും കുമ്പസാര കൂദാശയിൽ പങ്കെടുക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. യൂറോപ്പിലേക്കുള്ള കുടിയേറ്റം വലിയ രീതിയിൽ ഉയർന്നപ്പോഴും രാജ്യത്തിന്റെ സാംസ്കാരികവും വിശ്വാസപരവുമായ പാരമ്പര്യം സംരക്ഷിക്കപ്പെടുവാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തിയ രാജ്യം കൂടിയാണ് പോളണ്ട്. Shekinah news.